അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് രത്നങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു രത്നക്കല്ലാണ് ക്രിസോബെറിൽ. ഈ ക്രിസോബെറിൽ അസംകൃത രൂപത്തിൽ കനം ചെയ്ത് എടുക്കുമ്പോൾ ഒറ്റയായ കല്ലുകൾ വളരെ വിരളമാണ്. ക്രിസോബെറിൽ സാധാരണയായി വി ഷേപ്പിൽ രണ്ടോ അതിലധികമോ മുഖങ്ങൾ ഉള്ളതും തുല്യമായി വീതിച്ചതുപോലെയുള്ള 6 മുഖങ്ങളും 6 കോണുകളുമുള്ള പരന്ന വലിയ സ്ഫടിക കല്ലുകളും ചെറു രൂപത്തിൽ കാണപ്പെടുന്നു. ഇവ സാധാരണയായി മങ്ങിയതും പ്രകാശരശ്മികൾ അധികം കടന്നു പോകാത്തതുമായിട്ടുള്ള, അഥവാ പ്രകാശരശ്മികൾ അധികം കടന്നു പോകാത്ത തരത്തിലുള്ള ക്രിസ്റ്റലുകളായിരിക്കും ഈ ക്രിസോബെറിൽ. പ്രധാനമായും മഞ്ഞ നിറമുള്ള കല്ലുകളാണ്. എന്നാൽ ഇവ ചാരനിറം കലർന്നതോ പച്ച നിറം കലർന്നതോ ആയ മഞ്ഞ നിറത്തോടു കൂടിയും ചിലപ്പോൾ കടും പച്ച നിറത്തിലും ഇളം പച്ച നിറത്തിലും കണ്ടുവരുന്നു. ഇതിൻ്റെ പ്രത്യേക സ്വഭാവ ഗുണങ്ങൾ, ക്രിസോബെറിൽ കല്ലുകൾ നല്ല കാഠിന്യം ഉള്ളവയാണ്. മോസ്കോയിലിൽ ഇവയുടെ കാഠിന്യം 8.5 എന്ന് കണക്കാക്കിയിരിക്കുന്നു. അതിൻ്റെ സാന്ദ്രത 3.7 അതുപോലെ റിഫ്രാക്റ്റീവ് ഇൻഡിസസ് 1.7, 1.75 ഈ തരത്തിലാണ് ഉള്ളത്. ക്രിസോബെറിൽ കല്ലുകൾ വളരെ അപൂർവമായി ലഭിക്കുന്നവയും വില കൂടിയവയുമാണ്. നല്ല വിലപിടിച്ച കല്ലുകളുടെ ഇനത്തിൽപ്പെട്ട കല്ലുകളാണ് അവ.
ക്രിസോബെറിൽ കല്ലുകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും അതുപോലെ സോവിയറ്റ് യൂണിയനിലെ ഊറാൽ മലകളിലും അതുപോലെ തന്നെ ശ്രീലങ്ക, ബ്രസീൽ, അതുപോലെ മഡഗാസ്കർ, ഇറ്റലി എന്നീ രാജ്യങ്ങളിലും ലഭിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വളരെ ചെറിയ തോതിൽ ഇന്ത്യയിലും ലഭിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ രത്നങ്ങളുടെ ഇനത്തിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു രത്നമായി കൊണ്ട് തന്നെയാണ് ഈ ക്രിസോബെറിൽ എന്ന രത്നക്കല്ലിനെ കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇത്തരം രാജ്യങ്ങളിൽ വളരെ അപൂർവമായി മാത്രം ലഭിക്കപ്പെടുന്ന രത്നക്കല്ലുകളിൽപ്പെട്ട ഒരു കല്ലുകൂടിയാണ് ഈ ക്രിസോബെറിൽ. അതുപോലെ ഒരുപാട് രത്നക്കല്ലുകളുണ്ട്. വളരെ അപൂർവമായി മാത്രം ലഭിക്കപ്പെടുന്ന കല്ലുകളാണ്. അതുപോലെ അലക്സാണ്ട്രേറ്റ്. ഈ അലക്സാണ്ട്രേറ്റ് കല്ലുകൾ ഇൻഷാ അല്ലാ അത് നാളെ നമുക്ക് വ്യക്തമായി പറയേണ്ടതുണ്ട്. ഈ അലക്സാണ്ട്രേറ്റ് കല്ലുകളിൽ അത് നമുക്ക് വേർതിരിച്ച് അറിയാൻ തന്നെ ആ കല്ല് ചെറിയ മെഴുകുതിരി കത്തിച്ച ആ വെളിച്ചത്തിൽ ആ കല്ലിൻ്റെ ഉള്ളിൽ ചുവപ്പ് കിളർ നമുക്ക് ലഭിക്കപ്പെടുന്നു. അപ്പോൾ ചെറിയ പ്രകാശത്തിൽ ചുവപ്പ് പ്രകാശമാണ്, അഥവാ മെഴുകുതിരിയുടെ ആ വെളിച്ചത്തിൽ ചുവപ്പ് പ്രകാശം നമുക്ക് അതിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അലക്സാണ്ട്രേറ്റ് കല്ലിനെ സംബന്ധിച്ച് നാളെ നമുക്ക് വ്യക്തമായി ഇൻഷാ അള്ളാ പറയാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.